അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വാഹി പ്രിയപ്പെട്ട സഹോദരങ്ങളെ പരിശുദ്ധമായ റജബ് മാസം നമ്മിലേക്ക് ആഗതമായി റജബ് മാസത്തിൽ കൂടുതലായി ചൊല്ലേണ്ട ദിക്റുകൾ ഏതാണ് എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര റജബ് മാസമാണ് ഷഹറുൽ ധാരാളം സഹോദരിമാരുണ്ടാറി വർദ്ധിപ്പിക്കേണ്ട ഒരു മഹത്തായ മാസമാണ് മിനൽ ഫി റജബ് ധാരാളം നിങ്ങൾ എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും റജബ് മാസത്തിൽ ചൊല്ലേണ്ട ഏതാണ് മഹത്തുക്കളെ നമ്മെ പഠിപ്പിക്കുന്നു പരിശുദ്ധമായ മാസത്തിൽ വൈകുന്നേരവും ചൊല്ലിയാൽ ഏതാണ് ചൊല്ലേണ്ട യഖൂലു അസ്തഗ്ഫിറുല്ലാഹ ഈ ചെറിയ മാസത്തിലെ രാവിലെയും വൈകുന്നേരവും രാവിലെ എന്ന് പറഞ്ഞാൽ സുബഹിക്ക് ശേഷം വൈകുന്നേരം എന്ന് പറഞ്ഞാൽ രാത്രി അല്ലെങ്കിൽ അസറിന് ശേഷം വട്ടം ചൊല്ലിയാൽ അങ്ങനെ പൂർത്തിയായാൽ അവന്റെ രണ്ട് കൈ ഉയർത്തി വക്കാല അവൻ പറഞ്ഞു എനിക്ക് നീ നീ എന്റെ തൗബ എന്ന അർത്ഥമുള്ള ഈ നൂല്യാൻ അവന്റെ ശരീരം സ്പർശിക്കൂല അവൻ നരുകത്തിൽ കിടക്കൂല കൊണ്ട് റജബ് മാസത്തിലെ എല്ലാ രാവും പകലും ഈ പാർ ചൊല്ലിയാൽ റജബിന്റെ കൊണ്ട് അവൻ നരകത്തിൽ പ്രവേശിക്കൂല എന്ന് മഹറ്റുക്കൾ പറഞ്ഞതായി കാണാം അപ്പൊ റജബുമാസത്തില് ധാരാളം നാം ചൊല്ലേണ്ട ഒന്നാണ് ധാരാളം ചൊല്ലണം ഒരു ഹദീസിൽ കാണാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ പഠിപ്പിച്ചു മൻ ലസിമൽ പതിവാക്കിയാൽ അവൻ അനുഭവിക്കുന്ന എല്ലാവിധ ിൽ നിന്ന് ബുദ്ധിമുട്ടുകളിൽ നിന്ന് പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹുനെ രക്ഷപ്പെടുത്തുന്നു അനുഭവിക്കുന്ന എല്ലാവിധ കുടുസുകളിൽ നിന്നും ിൽ നിന്നും രക്ഷപ്പെടുത്തും അവൻ വിചാരിക്കാതെ പല അർത്ഥങ്ങളുമുണ്ട് സമ്പത്ത് നൽകും ഐശ്വര്യം നൽകും പണം നൽകും വീട് നൽകും മക്കള് നൽകും ജീവിക്കാൻ ആവശ്യമായ സർവ്വതും അള്ളാഹു നൽകും ഇതാരിക്കാണ് പതിവാക്കിയവർക്ക് ചുരുങ്ങിയത് ഓരോ ദിവസവും എല്ലാ ദിവസവും നൂറ് വട്ടം ഇത് പറ്റിയ ഒന്നാണ് ഇതേതൊരാൾക്കും എല്ലാത്തിനും പരിഹാരമുള്ള ഒരു ദിക്കറാണ് പരിശുദ്ധ ഖുർആാനിൽ മഹാനായ നൂഹ് നൂഹനബി അലി ഇസ്ലാം തന്റെ സമുദായത്തിനോട് പറഞ്ഞു തന്റെ നിങ്ങൾ അവര് വല്ലാതെ തരുന്നവരാണ് മാഫ് ചെയ്തു തരുന്നവരാണ് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ സർവ്വ പ്രശ്നങ്ങൾക്കും അത് പരിഹാരമാണ് നിങ്ങൾ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് മഴയില്ല മഴ നൽകും നിങ്ങൾക്ക് മഴ നൽകും അതേപോലെ തന്നെ നിങ്ങൾക്ക് മുതലില്ല അള്ളാഹു നിങ്ങൾക്ക് മൊതല നൽകും സമ്പത്ത് നൽകും നിങ്ങൾക്ക് മക്കളില്ല അള്ളാഹു നിങ്ങൾക്ക് മക്കൾ നൽകും അതേപോലെ തന്നെ നിങ്ങൾക്ക് തോട്ടങ്ങൾ നൽകും തോട്ടങ്ങൾ നൽകും നൽകും വെള്ളം നദികൾ നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കൊതിക്കുന്ന എല്ലാം നൽകും നിങ്ങൾ ചെയ്യേണ്ടത് അള്ളാഹുലേക്ക് ചെയ്തു പോയ ദോഷങ്ങളെ ഖേദിച്ച് മടങ്ങി നിങ്ങൾ ചെയ്ത് ധാരാളം പരിശുദ്ധ കുർആാനാണ് പറഞ്ഞത് മറ്റൊരു ഹൈറ്റിൽ കാണാം പാപമോചനം നടത്തുന്നവരെ അള്ളാഹു ഒരിക്കലും ചൊല്ലാൻ ഏറ്റവും നല്ല സമയം ഏതാണ് അതും പരിശുദ്ധ ഖുർആാന് പറഞ്ഞിട്ട് ഏറ്റവും നല്ല അടിമകൾ സജ്ജനങ്ങളായ ആളുകൾ അവരുടെ വിശേഷങ്ങൾ പറഞ്ഞ സ്ഥലത്തുള്ള പറഞ്ഞു എല്ലാ ദിവസവും എല്ലാ രാത്രിയും ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരും രാത്രിയുടെ അവസാന ഭാഗം വരുമ്പോൾ നിങ്ങൾ ചോദിച്ചോ ചെയ്ത ഞാൻ നിങ്ങൾക്ക് തരാം ഉത്തരം നൽകാം അതുകൊണ്ടല്ലേ പറഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ ചോദിച്ചത് എന്നോട് നിങ്ങൾ ചോദിച്ചോട്ടിയ ഞാൻ നിങ്ങൾക്ക് ചോദിച്ചത് നൽകും എന്നോട് നിങ്ങൾ പോയ ദോഷങ്ങള് മടങ്ങിക്കോ ഞാൻ നിങ്ങൾക്ക് തരും ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി എല്ലാ രാത്രിയും രാത്രി ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്താണ് ഇസ്തകുബാർ പരിഹാരമുള്ള ഒരു തിക്റാണ് കടം വീടാൻ മഹനായ

മാറ്റി തരട്ടെ എല്ലാ ബുദ്ധിമുട്ടുകളെ അള്ളാഹു നീക്കി തരട്ടെ എല്ലാ രോഗങ്ങൾക്കും കാമിലായ അള്ളാഹു നൽകട്ടെ നാം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ ഒരു ഭാഗത്ത് സാമ്പത്തികമായ പ്രശ്നം കയ്യിൽ പൈസയില്ല കയ്യിൽ പണമില്ല അനുയോജ്യമായ ജോലിയില്ല വീടില്ല കടം ഇങ്ങനെ പല നിരക്ക് പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുടെ പഠിച്ചവനെ പ്രജവിന്റെ കൊണ്ട് എല്ലാവർക്കും നീ ഫുഹ നൽകണേയല്ല എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റി തരണേയല്ല പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങളിൽ നിന്ന് കാക്കണേയല്ല അപകട മരണങ്ങളിൽ ഞങ്ങൾ നീ രക്ഷപ്പെടുത്തണേയല്ല മരകമായ രോഗങ്ങളിൽ ഞങ്ങൾ നീ കാത്തിരീക്ഷിക്കണേയല്ല ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ രാഹത്തോടെ യുദ്ധത്തോടെ ആഫിയത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക നൽകണേയല്ല ദുനിയാവിലും മാഫത്തിലും ഞങ്ങളെ നീ യുജ്ജത്തിലാക്കണേല്ലോ ഹൃദയത്തിലാക്കണേയല്ലോ ശത്രുക്കളുടെ എല്ലാവിധ ഷറുകളിൽ നിന്ന് കാക്കണേയല്ലോ സാഹിരിയങ്ങളുടെ സെഹറിൽ നിന്ന് കാക്കണേ അല്ല പത്തിനീങ്ങളെ ഫിത്തനേകളിൽ നിന്ന് കാക്കണേയല്ല ആനയുടെ അയിനിൽ നിന്ന് കാക്കണേല്ല ചതിയമാടെ ചതികളിൽ നിന്ന് കാക്കണേല്ല സർവ്വവിധ ഷറുകളിൽ നിന്ന് ഞങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ നീ അലൈക്കും